ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിയല്ല, ഒരു വ്ളോഗാണ്. വ്ളോഗൊന്നും അറിയാൻ പറ്റൂല, ഒരു പെട്ടി നിറയെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വളരെ കുറഞ്ഞ വിലക്ക് വാങ്ങാൻ പറ്റുന്ന കുറച്ച് കിച്ചൺ പ്രോഡക്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റും വളരെ കുറഞ്ഞ റേറ്റാണ് കേട്ടോ എല്ലാത്തിനും. നമ്മളിതിൻ്റെ വില കണ്ടാൽ ആരായാലും വാങ്ങിപ്പോകും, അത്രയും കുറഞ്ഞ വിലയാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും ഇത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Growstore എന്നുള്ളൊരു വെബ്സൈറ്റിൽ നിന്നാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഇഷ്ടമായപ്പോൾ ഞാൻ വീണ്ടും കുറച്ചധികം യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റ് ഒന്നിച്ച് വാങ്ങിയതാണ്. ഇത് ഞാൻ ഇൻസ്റ്റയിലും അതുപോലെ സ്റ്റാറ്റസായിട്ടുമൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഗ്രൂപ്പിലൊക്കെ ഞാൻ റീൽ ഷോർട്ടായിട്ടൊക്കെ ഷെയർ ചെയ്തപ്പോൾ കുറേ പേര് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം ഓരോന്നും. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് ജസ്റ്റ് കാണിച്ചു തരുന്ന മാത്രമല്ല കേട്ടോ, ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. സ്ക്രീനിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. അതുപോലെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാൻ നോക്കാം. പറയാനെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെ പരിചയപ്പെടുത്താം. കുഞ്ഞു പ്രോഡക്റ്റ് ആണെങ്കിലും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഈ ഒരു ക്ലോത്ത് റോപ്പാണ്. ഇത് സംഭവം 5 മീറ്റർ വരുന്ന ക്ലോത്ത് റോപ്പാണ്, നൈലോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടറ്റവും ഇതിൽ കൊളുത്തുണ്ട്. അപ്പോൾ നമുക്ക് കൊളുത്ത് കണക്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും വിൻഡോൻ്റെ ഇതിലോ അല്ലാന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് കൊളുത്തി കൊടുക്കുക ആവശ്യമുള്ളപ്പോൾ. എന്നിട്ട് വേണ്ടാത്ത സമയത്ത് രാത്രിയൊക്കെ കിടക്കാൻ നേരത്തൊക്കെ നമ്മൾ കൊളുത്തി കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് രാവിലെ അത് മാറ്റിയാൽ മതി. എവിടെയാണെങ്കിലും ബെഡ്റൂമിലോ ഹാളിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് കിടക്കാൻ നേരത്തൊക്കെ ആവശ്യമുള്ളപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ നമുക്ക് ഉണക്കാനിടാം. ഫ്ലാറ്റിലൊക്കെ പ്രത്യേകിച്ച് മഴക്കാലത്ത് എന്തായാലും ഇത് യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഫ്ലാറ്റിൽ മാത്രമല്ല കേട്ടോ, വീട്ടിലാണെങ്കിലും നമുക്ക് മഴക്കാലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയല്ലേ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ജസ്റ്റ് കിടക്കാൻ നേരത്തൊക്കെ ഇതുപോലെ എവിടെയാണെങ്കിലും കെട്ടി കൊടുത്തിട്ട് നമുക്ക് രാവിലെ ആകുമ്പോൾ അതെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. 58 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതാ ഇനി വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സംഭവം കത്തി മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണിത്. നൈഫ് ഷാർപ്പ്നർ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിന്. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിന് എന്താ സംഭവം, എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കത്തി മൂർച്ച കൂട്ടി കൊടുക്കേണ്ടി വരാറുണ്ട്. നല്ല മൂർച്ച കിട്ടുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ, നല്ല യൂസ്ഫുള്ളാണിത്. അപ്പോൾ ഇതിന് വില വരുന്നത് വെറും 139 രൂപയാണ്.
നമുക്ക് മീനാണെങ്കിലും മീനൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കത്തിക്ക് നല്ല മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പൊടിഞ്ഞു പോകാത്ത രീതിയിലൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ മീൻ തന്നെ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചത് കത്തി മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മീൻ സ്പോയിലായി പോകും, നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ഫിഷ് പീലർ. ഇത് സംഭവം മീനിൻ്റെ മുകളിലുള്ള ചിതമ്പലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം. ഞങ്ങൾ ബുടിഞ്ചി എന്ന് പറയും. നമുക്ക് പെട്ടെന്ന് ഇത് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ താഴോട്ടൊന്നും വീഴാതെ നമ്മൾ കത്തി വെച്ചെടുക്കുമ്പോൾ മൊത്തത്തിൽ ചെതറി പോവാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതിപ്പോൾ ഒരു വൃത്തികേടുമില്ലാതെ നല്ല നീറ്റായിട്ട് നമുക്ക് മീൻ സ്പോയിലാവാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ ചിതമ്പലെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് പിന്നെ ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് വേസ്റ്റിലിട്ടിട്ട് പെട്ടെന്ന് കഴുകിയെടുക്കാം. നല്ലൊരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 65 രൂപയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് സ്റ്റോറേജ് റാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ചെറുതാക്കിയിട്ടും വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഇത്രയും വലുതാക്കാനും പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ കിച്ചൺ കബോർഡിലാണെങ്കിലൊക്കെ നമുക്കിത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്പേസ് കാണുന്നില്ലേ, ഇതിൽ നമ്മൾ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഗ്ലാസിൻ്റെ ആ ഒരു റാക്ക് ഉണ്ടല്ലോ, അതിലോട്ട് പിടിപ്പിച്ച് അടിയിലോട്ട് റാക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ്. അപ്പോൾ ഇതും നല്ല യൂസ്ഫുൾ തന്നെയാണ്. എല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് വാങ്ങിയത്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇതിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നും പോവാത്ത രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും കുറേ സാധനങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ ഇതിൽ നമുക്ക് ഇതുപോലെ വേറെ സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കാം ഇതിൽ പിടിക്കുന്ന രീതിയിൽ. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലെയുള്ള ക്ലീനിങ് ബ്രഷാണ്. 3 സെറ്റാണ് കേട്ടോ ഒരു പാക്കറ്റിൽ വരുന്നത്. നമുക്ക് ഗ്യാസ് ബർണർ, അതുപോലെ വെള്ളത്തിൻ്റെ ടാപ്പ്, സിങ്കിൻ്റെ സൈഡ് ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് 3 രീതിയിലുള്ള ബ്രഷാണ് കേട്ടോ ഇത്. നോർമൽ ബ്രഷല്ല, ഇതിൽ 3 ബ്രഷും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇത് എടുത്ത് നോക്കുമ്പോൾ അപ്പോൾ ഇത് നല്ല ഹാർഡായിട്ട് തന്നെയാണുള്ളത്. നമുക്ക് സിങ്കിൻ്റെ സൈഡൊക്കെ ക്ലീൻ ചെയ്യുന്ന രീതിയിൽ. പിന്നെ ഇത് ഒന്നും കൂടെ നല്ല ഹാർഡാണ് ഈ റെഡ് ഗ്യാസിൻ്റെ ബർണർ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ, ഇത് കുറച്ചൊന്ന് സോഫ്റ്റാണ്. നമുക്ക് മിക്സിയുടെ സൈഡൊക്കെ അതിൻ്റെ ഇങ്ങനെ ഇടയ്ക്കുള്ള ഗ്യാപ്പൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ അങ്ങനെ 3 ഡിഫറെൻ്റ് ആയിട്ട് രീതിയിലുള്ള ബ്രഷാണ് കേട്ടോ. ഈ 3 ബ്രഷും ഡിഫറെൻ്റ് ആണ്.
ഇതിൽ നോക്കുമ്പോൾ നമുക്ക് ഓരോന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം, ഇതൊക്കെ തൊടുമ്പോൾ തന്നെ നമ്മൾ കൈ തന്നെ വേദനിക്കുന്ന രീതിയിൽ അത്രയും നല്ല ഹാർഡുണ്ട്. അപ്പോൾ ഇതുപോലുള്ള 3 രീതിയിലുള്ള ബ്രഷാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 67 രൂപയാണ് കേട്ടോ ഈ ഒരു 3 പീസ് വരുന്ന സെറ്റിന് വരുന്നത്. അപ്പോൾ നല്ല ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 3 തരം ബ്രഷാണ് ഇതിലുള്ളത്. ഇത് നല്ല യൂസ്ഫുൾ തന്നെയാണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഞാൻ സിങ്ക് ക്ലീൻ ചെയ്യുന്നത് ഞാനിതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ ഉള്ള പിന്നെ ഈ ഒരു സിങ്ക് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് നമുക്ക് ലിക്വിഡ് ഇട്ട് കൊടുക്കാം, എന്നിട്ട് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബ്രഷ് നല്ല കട്ടിയുള്ള ബ്രഷ് തന്നെയാണ്, നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പാകത്തിന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ലിക്വിഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം പ്രസ് ചെയ്യുമ്പോൾ ലിക്വിഡ് ഈ സ്ക്രബ് ചെയ്യുന്ന ഭാഗത്തും സിങ്കിലോട്ടും ഒക്കെ വീഴും. നല്ല പത വരുന്ന രീതിയിൽ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ നല്ല എളുപ്പത്തിൽ ഇത് സ്ക്രബ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 58 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മാറിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ സ്ക്രീനും കൂടെ നോക്കിയാൽ മതി. പിന്നെ ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, നേരത്തെ ഞാൻ കാണിച്ച ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ വെള്ളത്തിൻ്റെ ആ ഒരു ടാപ്പും ഒക്കെ നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രണ്ടും നല്ല യൂസ്ഫുള്ളായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട് ഈ രണ്ട് പ്രോഡക്റ്റും. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു വെജിറ്റബിളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള സ്ക്രബ് ചെയ്യാനുള്ള ബ്രഷാണ് കേട്ടോ ഇത്. ഇത് നമുക്കിങ്ങനെ ഫ്ലെക്സിബിളായിട്ട് ഇങ്ങനെ ബെൻഡാക്കിയിട്ടൊക്കെ നമുക്ക് വേണമെങ്കിലൊക്കെ കഴുകിയെടുക്കാം. ഈസി ആകുന്നുണ്ട് ഒന്നും കൂടെ. പൊട്ടാറ്റോ, ക്യാരറ്റ്, മധുരക്കിഴങ്ങ് ഇതൊക്കെ നമുക്ക് പലപ്പോഴും അതിൻ്റെ പുറത്തൊക്കെ നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ബ്രഷാണ് ഇത്. വെറും 28 രൂപയാണ് കേട്ടോ ഇതിന്. പൊട്ടാറ്റോ ഒക്കെ നമുക്ക് എപ്പോഴും നമ്മൾ ഫുള്ളായിട്ടൊക്കെ വേവിച്ചെടുക്കുമ്പോൾ മധുരക്കിഴങ്ങ്, പൊട്ടാറ്റോ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ എപ്പോഴും അഴുക്ക് ചിലപ്പോൾ നല്ലോണം കട്ട പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ പെട്ടെന്നൊന്നും കഴുകിയെടുക്കുമ്പോൾ അത് പോവാറില്ല. നമ്മൾ തൊലിയോട് കൂടിയിട്ടൊക്കെ വേവിച്ചെടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഇതുപോലെ നമുക്ക് കഴുകിയെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പോകുന്നുണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ തന്നെ. വെറും 28 രൂപ മാത്രമാണ് കേട്ടോ ഇതിന്. അപ്പോൾ നല്ല യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട് ഈ ഒരു ബ്രഷും കൂടെ. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഡ്രൈൻ ബാസ്ക്കറ്റാണ് സിങ്കിൻ്റെ സൈഡിൽ വെക്കാനായിട്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഈ ഒരു ഹുക്കല്ലാത്ത ഇവർ പ്രത്യേകമായിട്ട് വേറൊരു ഹുക്കും കൂടെ തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഹുക്ക് ഇവർ പ്രത്യേകമായിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹുക്ക് വെച്ചിട്ടാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നന്നായിട്ട് ഒട്ടി നിന്നോളും. ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റിക്കറുണ്ട്, അതെടുത്തിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ നിന്ന് തൽക്കാലം ആ ഒരു ഹുക്ക് മിസ്സായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഓൾറെഡി കൂടെ വരുന്ന ഈ ഒരു ഹുക്ക് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവർ എക്സ്ട്രാ ഹുക്ക് പ്രത്യേകമായിട്ട് തന്നിട്ടുണ്ട് അതിന്.
അപ്പോൾ ഞാനിപ്പോൾ ഫെവിക്വിക്ക് ഇട്ടിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ വേറൊരു ഹുക്കും കൂടെ തരുന്നത്. അപ്പോൾ നമുക്ക് വേസ്റ്റൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ല യൂസ്ഫുൾ ആകുന്നുണ്ട് ഈ ഒരു ഡ്രൈൻ ബാസ്ക്കറ്റ്. 59 രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. പിന്നെ ഡബിൾ സിങ്കുള്ളവർക്ക് ഇതുപോലുള്ള ഡ്രൈൻ ബാസ്ക്കറ്റ് യൂസ് ചെയ്യാം. ഇതിന് 38 രൂപയാണ് കേട്ടോ വില വരുന്നത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് സിങ്കിൻ്റെ മുകളിൽ എവിടെ വേണമെങ്കിലും ഒട്ടിച്ച് കൊടുക്കാം. നമുക്ക് പാത്രം കഴുകുന്ന ബ്രഷും കാര്യങ്ങളും സ്ക്രബ്ബറും ഇത് ക്ലോത്തും ഒക്കെ ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വരുന്ന ഈ ഒരു രണ്ട് സ്റ്റിക്കർ ഹുക്ക് നമ്മളാദ്യം ചുമരിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ശരിക്കും മാർക്ക് ഇട്ടിട്ടൊക്കെ ഒട്ടിച്ച് കൊടുക്കുക. ഇതിലിങ്ങനെ കണക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്, അത് കറക്റ്റായിട്ട് കിട്ടണം. ഞാൻ ആദ്യം ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം പിന്നീട് ചുമരിലോട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലും ഒരു സ്റ്റിക്കറുണ്ട്, അതെടുത്തിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് വില വരുന്നത് 165 രൂപയാണ്. നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് ആദ്യത്തെ ഇതിൽ തന്നെ നന്നായിട്ട് തന്നെ ഒട്ടിച്ച് കൊടുക്കുക. നമ്മൾ ഒരിക്കലത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും എടുക്കാനൊന്നും പറ്റൂല. ആദ്യത്തെ ഇതിൽ തന്നെ നന്നായിട്ട് തന്നെ ഒട്ടിച്ച് കൊടുത്താൽ മതി. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ സംഭവം. നമുക്ക് കഴുകാനുള്ള ബ്രഷും സ്ക്രബ്ബറും കാര്യങ്ങളും കൗണ്ടർ ടോപ്പ് തുടക്കാനുള്ള ക്ലോത്തും ഒക്കെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അടിയിലൊരു ട്രേ ഉണ്ട്. ഈ ഒരു ട്രേ നമുക്ക് എടുക്കാൻ പറ്റും. ഇടയ്ക്ക് കഴുകണം വേണമെങ്കിൽ എടുത്ത് കഴുകാം. അതുപോലെ നമുക്ക് ടവലിട്ട് കൊടുക്കാനായിട്ട് ഇതിപ്പോൾ കുറച്ച് അടുപ്പിച്ചിട്ടാണുള്ളത്. ഇത് കുറച്ച് നമുക്ക് വലിച്ച് ഇങ്ങോട്ടേക്ക് ആക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഈസി ആയിട്ട് ടവലും ക്ലോത്തും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ രണ്ട് അറ്റത്തും ഹുക്ക് പോലെ ഇങ്ങനെ ഹുക്കുണ്ട്, നമുക്കെന്തെങ്കിലും തൂക്കിയിടാനൊക്കെ. പിന്നെ ഇതാ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സ്പ്രേ ബോട്ടിലാണ്, സ്പ്രേ വൈപ്പറാണ്. അപ്പോൾ ഇതും നല്ല യൂസ്ഫുൾ തന്നെയാണ്. നമുക്ക് ലിക്വിഡ് ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ടേബിളാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ മിറർ, ബാൽക്കണി ഗ്ലാസ്, കാറിൻ്റെ ഗ്ലാസ് എന്താണെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതുപോലെ തുറന്ന് ഇതിൻ്റെ അകത്ത് ലിക്വിഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത്, ഇതിപ്പോൾ ഞാൻ ലിക്വിഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ എന്താണെങ്കിലും നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിന് വില വരുന്നത് 109 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് മെഷറിംഗ് കപ്പാണ്. മെഷറിംഗ് കപ്പ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിന്. ഇതിപ്പോൾ കാണുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്, അതുപോലെ റേറ്റും കുറവാണ് കേട്ടോ. അപ്പം കുഴപ്പമില്ലാന്ന് തോന്നി. 65 രൂപയാണ് ഈ ഒരു സെറ്റിന്, 6 പീസാണ് വരുന്നത്. അപ്പോൾ മെഷറിംഗ് കപ്പ് ഇല്ലാത്തവർ 65 രൂപക്കൊക്കെ കിട്ടുമ്പോൾ എന്തായാലും വാങ്ങുന്നത് നല്ലതാണ് കേട്ടോ. ചിലതിനൊക്കെ നമുക്ക് മെഷറിംഗ് കപ്പ് തന്നെ യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്, കപ്പിൽ തന്നെ എടുക്കേണ്ടി വരാറുണ്ട് ചില റെസിപ്പി ചെയ്യുമ്പോൾ. നമുക്ക് ഒരിക്കൽ വാങ്ങിയാൽ കുറേ നാൾ യൂസ് ചെയ്യാമല്ലോ. അപ്പം എനിക്ക് 65 രൂപയ്ക്ക് ഇത് കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഓയിൽ ബ്രഷ് ബോട്ടിലാണ്. അപ്പോൾ ഒരു കാലത്ത് ഒരു സമയത്ത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ തിരഞ്ഞിട്ടുണ്ട്. ഇത് സിലിക്കോണാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ബോട്ടിലും കൂടെ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ബ്രഷ് ചെയ്യുന്നത്. എന്തെങ്കിലും ഡിഷിൻ്റെ മുകളിലാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ പാന്, തവ, അതിലോട്ടൊക്കെ നമുക്ക് നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്യാൻ പറ്റും. ഇതിന് വില വരുന്നത് 89 രൂപയാണ്. പിന്നെ വാങ്ങിയത് സോപ്പ് കേസാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഡബിളായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഇങ്ങനെ ഡ്രൈ, സോപ്പൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിന്നോളും, അങ്ങനെ അലിഞ്ഞ് വരാതെ. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു സോപ്പ് കേസ്. സാധാരണ ഉള്ള സോപ്പ് കേസല്ല. ഇതും നമ്മൾ സ്റ്റിക്കർ ഹുക്കായിട്ടാണ് ഇതിൽ തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാത്റൂമിലൊക്കെ ആണിയൊക്കെ അടിച്ച് അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഇത് സോപ്പ് കേസൊക്കെ നമ്മൾ വെക്കൽ. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ഒട്ടിച്ചു കൊടുത്ത് നമുക്ക് വെക്കാൻ പറ്റും. എവിടെ വേണമെങ്കിലും, എവിടെയാണോ നമുക്ക് വേണ്ടത് അവിടെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതിന് വില വരുന്നത് 59 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു സോപ്പ് കേസ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഹുക്കിൻ്റെ ബാക്കിൽ സ്റ്റിക്കർ ഉണ്ടാവും, അതെടുത്തിട്ട് എവിടെയാണോ നമുക്ക് വേണ്ടത് അവിടെ കറക്റ്റ് ഒട്ടിച്ചു കൊടുത്താൽ മതി.
പിന്നെ വാങ്ങിയത് ഗ്രേറ്ററാണ്. അപ്പോൾ ഇതിൽ മൂന്ന് രീതിയിലുള്ള ബ്ലേഡ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഗ്രേറ്ററിൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ബ്ലേഡ് മാറ്റി കൊടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്യാനും പീൽ ചെയ്യാനും ഒക്കെയുള്ള ബ്ലേഡാണിത്. ഇനി മാറ്റി കൊടുക്കുമ്പോൾ ഇപ്പോൾ വേറൊരു രീതിയിലുള്ള ബ്ലേഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നൂൽ പൊറോട്ടൊക്കെ നമുക്കിതിൽ നൂൽ പൊറോട്ട നൂൽ പോലെയൊക്കെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് മൂന്ന് സൈസിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്
89 രൂപയാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു കുക്കമ്പർ വെച്ചിട്ട് ഇത് മൂന്ന് സൈസിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇതിപ്പോൾ സാധാരണ ചെയ്യാറുള്ള പോലെ ഉള്ള ഗ്രേറ്റർ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ബ്ലേഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്, പീൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പീൽ ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നുണ്ട് സാധാരണ ഗ്രേറ്റർ പോലെ. ഇനി നമുക്ക് ഇത് മാറ്റി കൊടുക്കാം, ബ്ലേഡ് മാറ്റി കൊടുത്തിട്ട് വേറൊരു സൈസിൽ നമുക്ക് നോക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് ഈ ഒരു ബ്ലേഡ് വെച്ചിട്ടാണിപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു പാസ്ത ഒക്കെ നമ്മൾ പാസ്താൻ്റെ ഒരു സൈസില്ലേ, ആ ഒരു സൈസിലാണ് നമുക്ക് കിട്ടുന്നത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേറെ ബ്ലേഡ് വെച്ചിട്ട് നൂല് പോലെ നമുക്ക് ഇതിനേക്കാളും തിന്നായിട്ട് നൂല് പോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബ്ലേഡാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതുപോലെ നല്ല നൂല് പോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ മൂന്ന് സൈസിലുള്ള ബ്ലേഡാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ നല്ല നൂല് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മൂന്ന് ടൈപ്പിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നെ വാങ്ങിച്ചത് ടൂത്ത് ബ്രഷ് കേസസ് ആണ്. അപ്പോൾ ഇത് നമുക്കിതുപോലെ ടൂത്ത് ബ്രഷ് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, ഏറ്റവും നല്ലതാണ് നമുക്ക് വീട്ടിലാണെങ്കിലും ട്രാവലിംഗ് ചെയ്യുമ്പോഴാണെങ്കിലും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 58 രൂപയാണ്. ഒരു പാക്കറ്റിൽ 4 ബോക്സാണ് കേട്ടോ വരുന്നത്.
ഇനി വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു ഹാങ്ങിങ് ചെയ്യാനുള്ള ഹുക്കാണ്. 6 ഹുക്ക് വരുന്ന സെറ്റാണ് കേട്ടോ ഇത്. ഇതിൽ 6 ഹുക്ക് വരുന്നുണ്ട്. ഇതുപോലുള്ള 2 സെറ്റ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് 96 ആണ്, 96 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. അപ്പോൾ ഇതും സ്റ്റിക്കർ ഹുക്ക് തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ സ്റ്റിക്കർ ഉണ്ടാവും. ഈ സ്റ്റിക്കർ എടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എത്ര വെയിറ്റ് ഉള്ളതാണെങ്കിലും നമുക്കിതിൽ ഹാങ് ചെയ്യാൻ പറ്റും. ഡ്രസ്സാണെങ്കിലും ഹാങ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കിച്ചൺ പ്രൊഡക്റ്റ് ആണെങ്കിലും ഇതിൽ നമുക്ക് ഹാങ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുത്ത ശേഷം ഇതിൽ ഇപ്പം ഞാൻ വെയിറ്റ് ഉള്ളതും അതുപോലെ എന്താണെങ്കിലും നമുക്കിതിൽ ഹാങ് ചെയ്ത് ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ കട്ടിംഗ് ബോർഡ് ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വെയിറ്റുള്ള കട്ടിംഗ് ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ടിംഗ് ബോർഡും വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രൈ പാനും തവ ഇതൊക്കെ നമുക്കിതുപോലെ തൂക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ കട്ടിംഗ് ബോർഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര വെയിറ്റ് ഉള്ളത് വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ബ്രൂം സ്റ്റിക്ക് ഹോൾഡറാണ്. അപ്പോൾ ഇത് നമുക്ക് മോപ്പാണെങ്കിലും ബ്രൂമാണെങ്കിലൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ഹോൾഡറാണ്. അപ്പോൾ ഇതിൽ ഇതുപോലുള്ളൊരു പാർട്ട് ഉണ്ടാവും. ഇതിൻ്റെ രണ്ടറ്റവും സ്റ്റിക്കറുണ്ട്. ആദ്യം ഒരു സൈഡുള്ള സ്റ്റിക്കർ എടുത്തിട്ട് കറക്റ്റ് ഇതിൽ മറ്റേ പാർട്ടിലോട്ട് ഒട്ടിച്ച് കൊടുക്കുക, കറക്റ്റ് പ്ലേസ് മനസ്സിലാക്കിയിട്ട് പുറത്തൊന്നും വരാത്ത രീതിയിൽ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡും കൂടെ ഉള്ള സ്റ്റിക്കർ എടുത്തിട്ട് എവിടെയാണോ വേണ്ടത് അവിടെ ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇതിന് വില വരുന്നത് ഒരെണ്ണത്തിന് 42 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് മോപ്പ് അതുപോലെ ബ്രൂം ഒക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. പഴയ ആ ഒരു ചൂലല്ല കേട്ടോ, ഇപ്പോഴത്തെ ആ ഒരു ലോങ് ആയിട്ടുള്ള ബ്രൂമൊക്കെ നമുക്കിതിൽ ഹാങ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ വാങ്ങിച്ചത് ഇതുപോലുള്ള ട്രേ ആണ്. ഇത് 3 പീസ് വരുന്ന സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 179 രൂപയാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രേ വാങ്ങിച്ചത്. എന്താണെങ്കിലും നമുക്ക് ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലൊക്കെ നമുക്ക് വെക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയത്. കുറഞ്ഞ റേറ്റ് ആയതുകൊണ്ട് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.